ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളൊരു ഊട്ടി ട്രിപ്പ് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാത്രി തന്നെ കുഞ്ഞുങ്ങൾ അവർക്ക് വേണ്ട ഡ്രസ്സുകളൊക്കെ പാക്കേജ് ചെയ്യാണ് കേട്ടോ. അവർക്ക് 2 ദിവസം മുന്നേ തന്നെ എടുത്തേക്കാനായിരുന്നു പൂതി. പക്ഷേ പോണം പോണം പറഞ്ഞ് പെട്ടെന്നായിരുന്നു കേട്ടോ, രാത്രിയായിരുന്നു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രി തന്നെ എല്ലാം ഒരുക്കി വെച്ച് അവർ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ ഞങ്ങൾ ഇവിടുന്ന് വെച്ച് പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും നെയ്ച്ചോറും അതുപോലെ ഹോർലിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ ചായക്ക് വേണ്ടിയിട്ട്. അത് ഫ്ലാസ്ക്കൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് അതെടുത്തിട്ടുണ്ട്. കുറച്ച് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് മുന്തിരി ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് പാത്രത്തേക്ക് മാറ്റി വെക്കണം. സമയം 4 മണിയായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു ഗ്ലാസ് ഹോർലിക്സും ഈത്തപ്പഴം കഴിച്ചിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ എണീറ്റ് മാറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഷിസൂട്ടി എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അവളെ എണീക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അവളെ എണീക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത്. അവൾക്കാണെങ്കിൽ ഉറക്കത്തിൻ്റെ മാലിലായിരുന്നു. അവളാണെങ്കിൽ ഒരു 10 മണിയൊക്കെ ആവും കേട്ടോ എണീക്കുമ്പോൾ. ഇന്ന് നേരത്തെ 4:10 ആയപ്പോൾ തന്നെ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ വിളിച്ച് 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 ലാസ്റ്റ് അവളെ എണീറ്റിട്ടോ. പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബാങ്ക് കൊടുത്ത് സുബഹി നിസ്കരിച്ചതിന് ശേഷം നിസ്കരിക്കാനായപ്പോൾ തന്നെ എല്ലാം റെഡിയായി വെച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് കൊടുക്കലും നിസ്കരിക്കലും പിന്നെ ഇറങ്ങലും കഴിച്ചിട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പോവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏതാനൊക്കെ നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പൂക്കോട്ടുംപാടം എത്തിയിട്ടുണ്ട് കേട്ടോ. നേരെ 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ എത്തുമ്പോൾ. ഷിസുക്കുട്ടിക്ക് ഇപ്പോഴത്തെ എന്താ കഥ എഴുതിയാണ്ട് അവളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. നല്ല തണുപ്പ്, ഇവിടുന്ന് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. കാലാവസ്ഥ നല്ല തണുപ്പായിരുന്നു. അവിടെ ചെന്നപ്പോൾ പിന്നെ പറയണ്ട, ഭയങ്കര തണുപ്പായിരുന്നു. ഷിസുട്ടിക്ക് ലാസ്റ്റ് കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തണുത്ത് തണുത്ത് തണുപ്പിനിടുന്ന ഡ്രസ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിട്ടിട്ടൊക്കെ തണുപ്പ് നല്ലവണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരു ചായക്കടയിൽ നിർത്തിയിട്ട് ചെറുതായിട്ടൊരു പിന്നെ പഴംപൊരിയും ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറാട്ട പാർസൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചിക്കൻ കറിയൊക്കെ കൊടുന്നിട്ടുണ്ടല്ലോ, അപ്പോൾ പൊറാട്ട പാർസൽ എടുത്തിട്ടുണ്ടായിരുന്നു. ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നാടുകാണിച്ചുരമാണ് കേട്ടോ കയറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മസിനഗുഡി വഴിയാണ് കേട്ടോ ഊട്ടിക്ക് പോകുന്നത്. ആദ്യം ഊട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു, അത് മറ്റേ റൂട്ടിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് മസിനഗുഡി പോകാമെന്ന് പറഞ്ഞിട്ട് ആ റൂട്ടിനാണ് ഇനി പോകുന്നത്. ബൈക്കൊക്കെ പിക്കെടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു.
എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ മങ്കികളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. കാട്ടാനയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മസിനഗുഡി വഴി പോകുമ്പോഴേ തോന്നുന്നുണ്ട്, അവിടുന്ന് തോന്നുന്നുണ്ട് കാട്ടാനയെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഇങ്ങോട്ട് പോരുമ്പോൾ രാത്രി റോട്ടിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായി. ഈ സ്ഥലത്തായിരുന്നു കേട്ടോ രാത്രി ഞങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോൾ ആന ഉണ്ടായിരുന്നത്. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് ബ്ലോക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ പോകുമ്പോൾ. അപ്പോൾ ഇവിടെ ബൈക്ക് പിക്കെടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മൈസൂർ കാട്ടിലേട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. മൈസൂർ കാടാണ് കേട്ടോ. ഇതാണ് മൈസൂർ കാട് തുടങ്ങുന്നത്. എവിടുന്ന് എന്താ കണ്ടെന്ന് വെച്ചാൽ കുറേ മാനുകളെ കണ്ടു. പിന്നെ ഈ സിംഹവാല കുരങ്ങനെ ഉണ്ടല്ലോ, അതിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പലതരം പക്ഷികളെ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതെന്താ മാന്.
അപ്പോൾ നിങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയായിരുന്നു. പൊറോട്ട നമ്മൾ പാർസൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയും മുട്ടയൊക്കെ നമ്മൾ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചായ കുടിച്ചിട്ടുണ്ട്. ചായ കുടിക്കാൻ നിന്നതെന്ന് വെച്ചാൽ മസിനഗുഡിക്ക് തിരിയുന്ന ആ റോട്ടിൻ്റെ അടുത്തായിരുന്നു കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോന് ബാക്കിലിരുന്നിട്ട് കഴിക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. മറ്റേത് നമുക്ക് കുഞ്ഞുങ്ങളായിട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ഗതികേടാവും നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മസനഗുഡിയിലോട്ട് കടന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഇതുപോലെ എന്താ കുറേ മാനുകളുണ്ട്. പിന്നെ അവിടുത്തെ ഇതെന്ന് പറഞ്ഞാൽ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഒക്കെ ചെറിയ ചെറിയ മരങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. ഒക്കെ ചെറിയ ചെറിയ മരങ്ങൾ, അതുപോലെ കുറേ ഈ എന്താ നമ്മൾ കുഴിച്ചിടുന്ന ചെടികളെ പോലെയുള്ള കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ റോഡെന്ന് പറഞ്ഞാൽ വൺ സൈഡായിട്ട് ചെറിയ റോഡാണ് കേട്ടോ അതിൽ വരുന്നത്. ഷിസുക്കുട്ടി ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്നാണ് കേട്ടോ ഞങ്ങൾ കാട്ടാനയെ കണ്ടേ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് കേട്ടോ അവിടെ ഇങ്ങനെ ഒറ്റയാനാണ് കേട്ടോ. എന്തോ ഒരു ദേഷ്യത്തിൽ നിൽക്കുന്ന പോലെ നിൽക്കുമായിരുന്നു. ഞങ്ങൾ വേഗം വണ്ടി എടുത്തിട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലൊക്കെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ചിപ്സ് കഴിക്കുന്നുണ്ടായിരുന്നു. സാക്കോടെ വണ്ടി സ്റ്റോപ്പാക്കിയിട്ട് പപ്പടവും ചിപ്സും പൂളപൊരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൊക്കെ വീടുകളെന്ന് പറഞ്ഞാൽ ഇടയ്ക്കുള്ളൂ കേട്ടോ വീടുകൾ. പക്ഷേ ഇടയ്ക്കുള്ളിടത്ത് ഇതേപോലെ കുന്നുമ്മ ഇങ്ങനെ നമ്മൾ പെട്ടികൾ അടുക്കി വെച്ച പോലെ ഇങ്ങനെ അടുക്കി വെച്ച വീടുകളാണ് കേട്ടോ അതിലൊക്കെ ഉള്ളത്. പല കളറിലാണ് കേട്ടോ വീടുകളുള്ളത്. ഇതിൽ കുറേ കഴുതകളൊക്കെ ഉണ്ടായി, കഴുതയും കുതിരകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കൊടുന്നിട്ടുണ്ടായിരുന്നു. ജ്യൂസ് ഒക്കെ അടിച്ച് കൊടുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ലോണം തണുത്തിട്ടുണ്ട്. നമ്മൾ തണുപ്പാണ് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ ചങ്കൊക്കെ ഇങ്ങനെ വലിഞ്ഞും കൊണ്ടേ ഇരിക്കുക കറക്റ്റ് തണുപ്പാണെങ്കിലും. ഞങ്ങൾ ബൈക്ക് അതുപോലെ പിക്കെടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയായിരുന്നു. അപ്പോൾ ഷീസൂട്ടി വീണ്ടും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബോട്ട് ഹൗസിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി പോവാണ്. അപ്പം അവിടെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പല ബോട്ട് വന്നിട്ട് നമ്മൾ ഒറ്റയ്ക്ക് പോകുന്നതുണ്ട്. പക്ഷേ ഭയങ്കര റേറ്റാണ് കേട്ടോ. ബോട്ടിലൊക്കെ കയറുന്നുണ്ടെങ്കിൽ നല്ല റേറ്റാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ചോക്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് ഒരു ബിസ്ക്കറ്റ് വെച്ചിട്ട് അതിലേക്ക് ചോക്ലേറ്റ് പിന്നെ ഇതാക്കി തരാം. ഞങ്ങൾ ഐസ്ക്രീമാണ് വിചാരിച്ചിട്ടാണ് മേടിച്ചത്, പക്ഷേ അത്രയ്ക്കൊരു രസം പോരാ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. അവിടെ കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഷിസുട്ടിക്ക് അതിനെ കണ്ടപ്പോഴേ പേടിയായി. അപ്പോൾ അതിനൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ഫ്രഷ് ക്യാരറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് പോന്നപ്പോഴേക്കും ചോറിന് സമയമായിട്ടുണ്ടായിരുന്നു, 2 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നെയ്ച്ചോറും ചിക്കനും വെച്ച് കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞങ്ങൾ വണ്ടിയിൽ നിന്ന് കയറി കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോകുന്നത് അടുത്തത് പാർക്കിലേക്കാണ് കേട്ടോ. ഗാർഡനിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നിൽ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു ബെൽറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ മിന്നുട്ടിക്ക് എന്തോ അതിൻ്റെ പേര് എനിക്കറിയില്ല, ഇതാണ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഷീസുക്കുട്ടിക്ക് പാവക്കുട്ടി, അതുപോലെ മോനിന് തോക്ക്, ഫാദിക്കുട്ടിക്ക് തോക്ക്, അങ്ങനെയൊക്കെ കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊന്നും ഷീസുട്ടിയെ പിടിക്കാനേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവള് ആകെ ഓടിക്കളിക്കുമായിരുന്നു. അവൾക്കണ്ട് ഇഷ്ടമായിട്ട് പിന്നെ അവളെ തൊടുന്നതേ അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ക്യാമറക്കാരുണ്ടായിരുന്നു, അവരെ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 3 ഫോട്ടോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പല റേറ്റിനുള്ള ഫോട്ടോ ഉണ്ട് കേട്ടോ അവരെ അടുത്ത്. കണ്ടില്ലേ, ഈ ഫോട്ടോ ആണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു ഇന്ത്യയുടെ ഭൂപടം ഉണ്ട് കേട്ടോ അവിടെ. ഇതിൽ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ കയറി പോണോടത്തോളം തണുപ്പ് കൂടി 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 വരികയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ഒരു ലെയർ ലെയറായിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇവിടെ തന്നെ സമയം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും സമയം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഇവിടെ 6 മണിക്ക് 6:30 ആകുമ്പോഴത്തേന് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ 6 മണിക്കാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കമ്പം അതുപോലെ മസാലക്കടലയൊക്കെ ഉണ്ട് കേട്ടോ. മസാലക്കടല ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എവിടെയും സ്റ്റോപ്പ് ആക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ടായിരുന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ 1 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടുന്ന് ഒന്നൊക്കെ ഇങ്ങനെ മേടിച്ച് കഴിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പൊന്നുമില്ലായിരുന്നു. അപ്പോൾ രാത്രി പിന്നെ ഹോട്ടലിലെവിടെയെങ്കിലും കയറാമെന്ന് വിചാരിച്ചപ്പോഴേക്കും കുട്ടികൾ ഫുൾ ഉറങ്ങി, ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഫുഡൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും അവിടെ ചെന്ന് കിടന്നത് മിച്ചമുണ്ട്. പിന്നെ രാവിലെയാണ് എണീക്കുന്നത്. ഇപ്പം രാത്രി ട്രിപ്പൊന്ന് നല്ല രസമായിരുന്നു കേട്ടോ. നമ്മളെ പിന്നെ ചുരത്തുമ്മക്കൂടെയൊക്കെ രാത്രി പോരാൻ വേണ്ടിയിട്ട് നല്ലൊരു മൂഡായിരുന്നു. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഷിസൂട്ടി പിന്നെ തണുപ്പിനുള്ള കുപ്പായമൊക്കെ ഇട്ട് കിടന്നപ്പോൾ പിന്നെ അവൾ എണീക്കുന്നത് വീട്ടിലെത്തിയിട്ട് ഞാൻ ബെഡിൽ കിടക്കുമ്പോഴാണ് കേട്ടോ. അത്തോളം അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട്ടിലെത്തിയിട്ടും തണുപ്പ് പോയിട്ടില്ല. നാട്ടിലും ഭയങ്കര തണുപ്പായിരുന്നു. മിന്നൊക്കെ തണുത്ത് തണുത്ത് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനനുസരിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബൈ.